അപ്പോൾ നല്ല എണർ മത്തി കിട്ടിയിട്ടുണ്ടേ, ഫ്രഷ് മത്തിയാണ്. അപ്പോൾ നൂറ്റമ്പത് റുപ്യക്ക് വാങ്ങിയതാണ്. വില നല്ല വിലയുണ്ട്. അപ്പോൾ ഇതെന്നാക്കുന്നോടോ ഇന്ന്?
ഉച്ചക്കത്തെ കറിയുണ്ട്, തോര അതിലുണ്ട്, പൊരിച്ചാൽ മതി.
ആ പിന്നെ മീൻ പൊരിക്കാന്നല്ല അതാ പറയുന്നത്. ആ പൂച്ച ഇതാ, നമ്മളെ പൂച്ച ഇതാ അങ്ങ് വട്ടം ചുറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കൊടുക്കുക അതിനെന്തെങ്കിലും.
പൂച്ച തരാമോളൂ.
സ്നേഹം കൂടുമ്പോൾ മോള് എന്നെല്ലാം വിളിക്കില്ലേ, അതാ പൂച്ച.
നിങ്ങൾ ഇവിടെ കണ്ണ് കണ്ണങ്ങ് തെറ്റിയാലേ
ഫ്രണ്ടാന്നല്ലേ? കണ്ണങ്ങ് തെറ്റിയാല്.
എടുത്തിട്ട് പോവും.
ഹലോ ചക്കിരി, ഒരു കിലോ മത്തിക്ക് മുന്നൂറ് റുപ്യാണ്.
അതിന് പൂച്ച ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ മത്തിന്റെ വില. ഏ അതിന് പൂച്ച ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏ എന്നാൽ പൂച്ച അറിയണ്ടേ, നമ്മളെ പൂച്ച അറിയണ്ടേ മീൻ്റെ വില.
എനക്കിട്ട് വെച്ചാണ്.
ഏ ഏ തല കൊടുത്ത് കൊടുത്തുവാ. ഓ തല തിന്നുന്നുണ്ട്, തിന്നു കഴിഞ്ഞോട്ടാ. അപ്പോ കരയാണ്ടിരിക്കോട്ടാ, തരാ. ഏ എന്നാ തൊണ്ടക്കായി പോയാ?
വെള്ളം വേണോ?
വെള്ളമാണാ തൊണ്ടക്കുന്നതായിട്ടാ.
തട്ടിക്കോട്ടെ.
തട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ കൈ കൈ അങ്ങ് കടിച്ച് കഷ്ണാക്കുന്നേരും ചിലപ്പം. വെള്ളം ഒഴിക്കണ? ഈ ഒഴിക്കണ്ട്, ഒഴിക്കണ
ഒഴിച്ചോ. അത് ചെറു വേഗം കിട്ടാണ്. ഇതിന്റെ തോ ചൂളി വേഗം കിട്ടും.
നീട്ടണമെങ്കിൽ മതിയാ?
മതി മതി.
കരയലപ്പ കരയല തരാ അല്ലേ? നിന്റെ ഫ്രണ്ടിനെ കാണുന്നില്ല അല്ലേ ഇപ്പം? കുറുക്കാറ്റം പിടിച്ചോണ്ട് പോയാ?
അത് കാണുന്നില്ലല്ലോ.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ പൂച്ചയല്ല,
നമ്മക്ക് പൂച്ചയോ നായോ ഒന്നും കോഴിയോ ഒന്നുമില്ല, ഫുള്ള് വരും.
പക്ഷെ ഇത് നമ്മളെ പൂച്ച പോലെ തന്നെ അല്ലേ? എപ്പം നമ്മളിവിടെ വരുന്ന പൂച്ചയാണ്, അപ്പം നമ്മളെ പൂച്ച പോലെ തന്നെയാണ്. നമ്മ ഇല്ലേലും കൊടുക്കലുണ്ട് അല്ലേ?
അവർക്കൊന്നും കയറൂലേ.
അവത്ത് കയറൂല, അവത്തൊന്നും കയറൂല.
നല്ല മോളാ മോളാ മോനെ എനക്കറിയില്ല.
മോ മോളാവുന്ന്. ഇതാ ഇതാ വരുന്ന തലയിട്ട് കൊടുത്തേ. മത്തിക്ക് വില അങ്ങനെ പൂച്ചക്കും വേണ്ടേ, നമ്മളെ പോലെ പൂച്ചി അല്ലേ? അപ്പോൾ നമ്മുടെ മീൻ പൊരിക്കാൻ ആവശ്യമായ മത്തി നല്ല വൃത്തിയോടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ നമ്മുടെ ചെറിയ ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില. കറിവേപ്പില ഇത്രയൊന്നും വേണ്ടേ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് അരച്ചെടുക്കണേ. കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, മസാലപ്പൊടികളെ, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വെള്ളം, മതി. ഒരു കഷ്ണം പുളി ഇടുന്നുണ്ടേ, ലേശം വാളംപുളി.
അരച്ച പകുതിയാകുമ്പോൾ ഉപ്പിട്ടിട്ടാന്ന കാര്യം ഓർമ്മ വന്നത്.
ഉപ്പിട്ടിട്ട് ഉപ്പിട്ടാ പൊരിക്കും.
ലേശം ഉപ്പൂണ് ഇടട്ടെ, മുതിഞ്ഞിട്ടാ മുതിയണത്രേ. അങ്ങനെ അരച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല നമ്മുടെ മീനിലേക്ക് ചേർക്കാം, മത്തിയിലേക്ക്. അപ്പോൾ നമ്മുടെ മീനിലേക്ക് നമ്മുടെ മസാല നല്ല വൃത്തി പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല നല്ല വൃത്തി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെക്കുന്നുണ്ടേ. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ ഇനി പോകട്ടെ. നല്ല സ്മെല്ല് മത്തിയില്ലേ, മറിച്ചിടട്ടെ. ഒരു ഭാഗം വെന്തു, നല്ല കിണർ മത്തിയാണ്. കിണറിന് മീൻമുട്ടക്കാണ് നമ്മൾ കിണർ പറയുന്നത് അല്ലേ? മീൻമുട്ടക്ക് കിണർ എന്ന് പറയും നമ്മളിങ്ങോട്ട് അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ മീൻമുട്ടി ഇതാ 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 കുറച്ചാക്കി വെച്ചിട്ടുണ്ടേ, അത്രയില്ല കുറച്ച്. അങ്ങനെ നമ്മുടെ മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്, മത്തി പൊരിച്ചത്. ഞാൻ ചോറ് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ തൂരക്കറിയാണ്, തൂരക്കറി. നമ്മുടെ മത്തി പൊരി, അവിടെ സൈഡിൽ വെച്ച്. മത്തി മുട്ട, മത്തിയുടെ കിണറ് എന്ന് പറയും. ലേശം അതും എടുക്കാം. ഒരു നാരങ്ങയുടെ കഷ്ണം അച്ചാറ്. എന്നാൽ പിന്നെ കഴിക്കട്ടെ.
ആദ്യം നമ്മുടെ തുവര, മത്തിപ്പൊടി. കിണർ മത്തി ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നല്ല മസാല കേട്ടോ, അടിപൊളി. നമ്മുടെ മീൻമുട്ട കിണർ, നാരങ്ങാച്ചാറ്, മത്തി ഇതാ ചോറിനപ്പുറം മുക്കുക, ലേശം മീൻ മീൻമുട്ട എടുക്കുക, ഇതാ മൊത്തം ഇതാ ഇങ്ങനെ വെക്കുക. മത്തിപ്പൊരി ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഇതാ. ഒന്നും പറയാനില്ല, മത്തിപ്പൊരിയിലെ മസാല സംഭവം സൂപ്പറാണ്. അപ്പോൾ എണ്ണൂറ് മത്തിയും കൂടി ആകുമ്പോൾ രുചി സൂപ്പർ. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ, ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.